പിലിക്കോട് മാണിയാട്ട് കോറസ് കലാസമിതി ബഹുജന പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. നവംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന നാടക മത്സരത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കുടുംബസമേതം നാടകത്തിനു വേണ്ടി ജീവിച്ച എൻ എൻ പിള്ളയുടെ പേരിൽ നടത്തുന്ന നാടക സംരംഭം ഈ ദേശക്കാർ ഏറ്റെടുക്കുന്നത് സവിശേഷതയാണെന്ന് ഉദ്ഘാടകൻ പി പി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ടി വി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സിനിമാ താരം ചിത്ര നായർ മുഖ്യാതിഥിയായിരുന്നു. കൺവീനർ ടി വി ബാലൻ, എം വി കോമൻ നമ്പ്യാർ, ഇ പി രാജഗോപാലൻ, ഒയോളം നാരായണൻ, ഉദിനൂർ ബാലഗോപാലൻ, C M Vinayachandran, R Pradeep Kumar, C Rajesh, secretary K റിലീഷ്, C Narayanan എന്നിവർ സംസാരിച്ചു. ജനറൽ സംഘാടക സമിതിയും പതിനെട്ട് സബ് കമ്മിറ്റികളും നിലവിൽ വന്നു. പ്രമുഖ നാടക പ്രവർത്തകൻ ഉദിനൂർ ബാലഗോപാലൻ ചെയർമാനും ടി വി നന്ദകുമാർ വർക്കിംഗ് ചെയർമാനും കെ റിലീഷ് ജനറൽ കൺവീനറും സി രാജേഷ് കൺവീനറുമായി സംഘാടക സമിതി രൂപീകരിച്ചു. ഇത്തവണ ഒൻപത് നാൾ നീളുന്നതാണ് മാണിയാട്ടെ നാടക മത്സരം. News bureau, Cheruvathur.